ഇപ്പോൾ ഏഷ്യനെറ്റിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഷോ. പക്ഷേ അതിനിടക്ക് ബിഗ് ബോസിൽ ഈ ഇട- അടുത്തിടായിട്ട് ഒരു ഏഴാമത്തെ എപ്പിസോഡിലായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സിജോ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റും അതേപോലെ റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റും അവർ പരസ്പരം ഏർ, പ്രശ്നം ഉണ്ടായതിന് ശേഷം അത് ഏർ, സിജോയുടെ മോന്തയ്ക്ക് അടിക്കുകയും ഏർ, ചോര വീ- വീഴുകയൊക്കെ ചെയ്തിട്ട് സർജറിയൊക്കെ വേണ്ടി വന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇന്ന് ഡി ജി പിക്ക് കംപ്ലയിൻറ്റ് കൊടുത്തു. ഇപ്പോൾ എനിക്ക് ഡി ജി പിയുടെ ഓഫീസിൽ നിന്നുള്ള റിപ്ലൈ എനിക്ക് തന്നിരിക്കുന്നത്, എൻ്റെ കംപ്ലയിൻറ്റ് കമ്മീഷണർക്ക്, തിരുവനന്തപുരം കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഫർദർ ആക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ആ സെയിം ടൈമിൽ തന്നെ ഞാൻ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലൈൻറ്റ്
ഇപ്പം ഏഷ്യനെറ്റിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഷോ. പക്ഷേ അതിനിടക്ക് ബിഗ് ബോസിൽ ഈ ഇട- അടുത്തിടായിട്ട് ഒരു ഏഴാമത്തെ എപ്പിസോഡിലായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സിജോ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റും അതേപോലെ റോക്കി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റും അവർ പരസ്പരം ഏർ, പ്രശ്നം ഉണ്ടായതിന് ശേഷം അത് ഏർ, സിജോയുടെ മോന്തയ്ക്ക് അടിക്കുകയും ഏർ, ചോര വീ- വീഴുകയൊക്കെ ചെയ്തിട്ട് സർജറിയൊക്കെ വേണ്ടി വന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മോഹൻലാലാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടസ്റ്റൻറ്റിൻ്റെ ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ട് ആയിട്ടുള്ള ഒരാൾ. എന്നിട്ട് പോലും അതിനൊരു നിരുത്തരവാദിത്തപരമായിട്ടൊരു പെരുമാറ്റമാണ് ഉണ്ടായത്, ഇത്രയും വലിയൊരു ഷോ ഉണ്ടായിട്ട്. കാരണം ഒരിക്കലും ഇത്തരത്തിലുള്ള ഷോകളിൽ നിയമപരമായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രോഗ്രാംസ് ഒന്നിക്ക് നിർത്തണം, അല്ലെങ്കിൽ ആ കൃത്യം ചെയ്ത ആളെ ആ, ക്ക് എതിരെ നടപടികൾ എടുക്കണം. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാംസുകൾ നടത്തിപ്പുകാരാരെച്ചെങ്കിൽ അവർക്കെതിരെ കേസ് ചെയ്യണം, അതേപോലെ ആക്രമിച്ച് അക്രമികളെയും ഏഹ്, ശിക്ഷിക്കണം എന്നാണ്. അപ്പോൾ അതിനെതിരെ ആ, ആരും ഏഹ്, പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ മോഹൻലാൽ പോലും ഇതിനെ ഒരു സിമ്പിളായിട്ട് കണ്ട് ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ ഇതിനെ കറക്റ്റായിട്ടൊരു ഇതിനൊരു വ്യക്തമായിട്ടുള്ളത് ചെയ്തില്ല. ഇതൊക്കെ വളരെ മോശം പരിപാടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാംസ് ഞാനൊക്കെ കാണാറൊക്കെ ഉണ്ട്, ഞാൻ അതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഏഹ്, കയ്യാങ്കളി വളരെ മോശമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഹൈക്കോടതിയിലെ ഒരു ചീഫ് ചീഫ് പിന്നെ അഡ്വക്കേറ്റ് അതിന് അതിനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ, ഇത്തരത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. കാരണം അതിനെ വളരെ ആ, ഇതായിട്ട് ബൂസ്റ്റ് ചെയ്യപ്പെട്ടു, അതേപോലെ അതിനെ വളരെ ആ, പിന്നെ നന്നായിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്തുകൊണ്ട് അതൊരു ഭയങ്കരമായിട്ട് അഡ്വർടൈസ് ചെയ്യപ്പെട്ടു. അതൊക്കെ വളരെയധികം അതിനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊക്കെ വളരെ റോങ് ആണ്. അപ്പോൾ അത് എന്താണ് അതിനെക്കുറിച്ച് ആ വക്കീല് പറഞ്ഞു നോക്കാം. ഡി ജി പിക്കൊക്കെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് ഷോയ്ക്കെതിരെ ഡി ജി പിക്കും വാർത്താ വിതരണ മന്ത്രാലയത്തിനും പരാതി നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആദർശ് എസ് ആണ് പരാതിക്കാരൻ. പതിനാറാമത്തെ എപ്പിസോഡിൽ അക്രമ രംഗങ്ങൾ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു, അത് വ്യാപകമായി പരസ്യവും നൽകി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ആദർശ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു പരാതിക്ക് ഇടയായ സാഹചര്യം?
ഞാനും ഈ പ്രോഗ്രാം യഥാർത്ഥത്തിൽ വാച്ച് ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പ്രോഗ്രാം, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിൽ ഇങ്ങനൊരു അക്രമം നടന്നത് ഷൂട്ട് ചെയ്ത് അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി നമ്മൾ സിനിമയിലൊക്കെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണുമ്പം നമ്മളായിരിക്കും അത് നോർമലല്ലേ, കാരണം സിനിമയിൽ ഇപ്പം ഒരാളെ കൊലപാതകമോ അല്ലെങ്കിൽ ബോംബ് സ്ഫോടനമോ എന്ത് വേണേലും കാണിക്കാം. പക്ഷേ അതേപോലെയല്ല ഇതൊരു റിയാലിറ്റി ഷോയിൽ ഇവർ തന്നെ പരസ്യം ചെയ്യുന്നത് ഇത് റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ നടന്ന ഒരു ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിയെ ഒരു സഹ മത്സ മത്സരാർത്ഥി ആക്രമിക്കുന്നു. അത് ഗുരുതരമായ പരിക്കാണ് ഏൽപ്പിക്കുന്നത്. അയാളുടെ മുഖത്ത് ഇവിടെ താടിയിൽ ഇടിപ്പി ഇടിച്ചിട്ട് അയാൾക്ക് സർജറി വേണ്ടി വന്നു എന്നാണ് പിന്നീടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് അവർ തന്നെ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ന്യൂസ് ചാനലിൽ പിന്നീടുള്ള റിപ്പോർട്ടുകൾ നമ്മളെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് തന്നെ അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അയാൾക്ക് രണ്ടാഴ്ചത്തെ വിശ്രമം സർജറിക്ക് ശേഷം അനുവദിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം കോഡ്സ്, അതായത് ഇതിൻ്റെ മൊത്തം റെഗുലേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ cable television network regulation act nineteen ninety ഫൈവും cinematograph act nineteen fifty two ആണ്. ഇതിലെ പ്രോഗ്രാം കോഡ്സ് ഉണ്ട്, പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിൻ്റെയും വയലേഷനാണ് ഏഷ്യാനെറ്റ് കാണിച്ചിരിക്കുന്നത്. അതിൽ വയലേഷൻ ഇതിൽ പറയുന്ന യാതൊരുവിധ ഒബ്സീൻ കണ്ടൻറ്റും ഇത് ചെയ്യാൻ പാടില്ല, എയർ ചെയ്യാൻ പാടില്ല. ഒബ്സീൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസിവിയസ് മാത്രമല്ല, അതിനകത്ത് ഈ വയലൻസ് വരുന്ന ഏത് സാധനത്തെയും നമുക്ക് ഒബ്സീൻ എന്ന് പറയാം. അതായത് കാഴ്ചക്കാരന് മെൻ്റലി അല്ലെങ്കിൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത് പ്രശ്നം ഉണ്ടാക്കുന്ന, മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റ് ആണെന്നെങ്കിൽ അത് ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലെ അക്രമം, അതായത് ഡയറക്റ്റ് അക്രമം കാണിച്ചിട്ട് ഇത് ഈ പ്രോഗ്രാമിൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പം കൊച്ചു കുട്ടികൾ തൊട്ട് വളരെ പ്രായമായിട്ടുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് അവരുടെ മനസ്സിനെ ഇത് എങ്ങനെ ബാധിക്കും? കാരണം ഒരു ഡയറക്റ്റ് അക്രമമാണ്. ആ അക്രമം നടന്നിട്ട് അത് ഷൂട്ട് ചെയ്ത്, ഇപ്പം നമുക്കറിയാം നമ്മളെ സിനിമയൊക്കെ കാണുന്നതിന് മുന്നേ നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി റെഗുലേഷൻ അനുസരിച്ചിട്ട് ഒരു മൃഗങ്ങളെ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ മൃഗങ്ങളെ ഹാം ചെയ്യില്ലെന്ന് പറഞ്ഞ് no animals were harmed in the making of this film എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കാണിക്കാറുണ്ട്. ഫിലിമിൽ മൃഗങ്ങൾക്ക് പോലും അങ്ങനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്ന നാടാണ് നമ്മുടെ. അങ്ങനെയുള്ളിടത്താണ് ഒരു രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് ആ അടി അത് ഷൂട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമല്ല ചെയ്തവർ, അതിന് മുന്നേ അത് പ്രൊമോ വീഡിയോ ആക്കി മാറ്റി സോഷ്യൽ മീഡിയ വഴി വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. എന്നിട്ട് ആ കാരണം ഈ ബിഗ് ബോസിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അതുകൊണ്ട് കുറേ യൂട്യൂബ് ചാനലുകൾ അതിനുവേണ്ടി മാത്രമുള്ളതുകൊണ്ട് അതുവഴി പിന്നെയും പ്രചരിപ്പിക്കുക, വീണ്ടും സർക്കുലേറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ വെച്ചുകൊണ്ട് വീണ്ടും പ്രൊമോട്ട് ചെയ്യുന്നു. എന്നിട്ട് അത് എയർ ചെയ്തിരിക്കുന്നു. അപ്പം ഈ അടി നടന്നിരിക്കുന്നത് ഗ്രീവിയസ് ഹർട്ടാണ്. I P C section three ട്വൻറ്റിയും three twenty ഫൈവും വരും. ഇതിന് പോലീസിന് സുവമോട്ടോ കേസെടുക്കാവുന്നതായിരുന്നു, അവരാരും അത് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഡി ജി പിക്ക് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഇവർ ചെയ്തിരിക്കുന്ന വേറൊന്ന്, ഈ ഞാൻ പറഞ്ഞു ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, സോഷ്യൽ മീഡിയ വഴി ട്രാൻസ്മിറ്റ് ചെയ്തു, പിന്നെ അവരുടെ തന്നെ ചാനൽ വഴി അത് കൂടുതൽ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കൊടുത്തു. അപ്പം അഡ്വർടൈസിങ് കോഡിനെതിരാണ് പ്രോഗ്രാം കോഡിനും എതിർ എതിരാണ്. അപ്പോൾ ഇത് മാത്രമല്ല, I T act section sixty six ഇയും sixty സെവനും attract ചെയ്യും. സിക്സ്റ്റി സിക്സ് ഇ എന്ന് പറയുന്നത് വയലേഷൻ ഓഫ് പ്രൈവസിയാണ്. ഈ അടി കിട്ടിയ ആളുടെ പ്രൈവസിയെ ബാധിക്കുന്നതാണ്. അയാളെ ഒരാ ഒരാളെ ആക്രമിച്ചിട്ട് നമ്മളൊരു വീഡിയോ പ്രചരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത്, I T act six section sixty seven എന്ന് പറയുന്നത് publishing of transmitting obscene material in electronic media ആണ്. അപ്പോൾ ഇലക്ട്രോണിക് മീഡിയ വഴിയുള്ള ഏത് ഇതിനെയും ആ സിക്സ്റ്റി സെവനും അട്രാക്ട് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും ഇത് വരുന്നുണ്ട്. അതുപോലെ പ്രോഗ്രാം കോഡിന് വയലേഷൻ. ഇത് ഇത്രയും കംപ്ലീറ്റ് വയലേഷൻ വന്നിട്ടും ആരും അനങ്ങുന്നില്ല. ഇതിൻ്റെ അധികാരികളെന്ന് പറയുന്ന ആരും ഇതിനെതിരെ അനങ്ങുന്നില്ല. ഫസ്റ്റ് നടപടി എടുക്കേണ്ട പോലീസാണ്. പോലീസ് സോമോട്ടോ പോലും കേസെടുത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് ഡി ജി പി കംപ്ലയിൻറ്റ് കൊടുത്തു. ഇപ്പോൾ എനിക്ക് ഡി ജി പിയുടെ ഓഫീസിൽ നിന്നുള്ള റിപ്ലൈ എനിക്ക് തന്നിരിക്കുന്നത് എൻ്റെ കംപ്ലയിൻറ്റ് കമ്മീഷണർക്ക്, തിരുവനന്തപുരം കമ്മീഷണർക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ഫർദർ ആക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ ആ സെയിം ടൈമിൽ തന്നെ ഞാൻ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, സെക്രട്ടറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക്. കാരണം ഈ പ്രോഗ്രാം തന്നെ സിസേഷന് വേണ്ടി അത് നിർത്തിവെപ്പിക്കാൻ, അതായത് എയർ ചെയ്യുന്നത് നിർത്തണമെന്ന് പറഞ്ഞ്. കാരണം ഇത് ഇത്രയും വലിയ പ്രോഗ്രാം വയലേഷനാണ് അവർ, റൂൾസ് വയലേഷനാണ് നടത്തിയിരിക്കുന്നത്.
ആർക്കൊക്കെ എതിരെ കേസ് വരും?
കേസ് വരുന്ന യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഏറ്റവും മെയിൻ നമുക്ക് രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുവരെ പറയാത്ത പേര് പ- പറയാത്തതല്ല അത് മോഹൻലാൽ, ആക്ടർ മോഹൻലാലാണ് ഇതിൻ്റെ ഹോസ്റ്റ്. അദ്ദേഹം ഇത് ഹോസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ, വളരെ വ്യക്തമായിട്ടറിയാം ഈ അടി നടന്നതും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അല്ല. അദ്ദേഹം തന്നെ വന്നു അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ഇതിനകത്ത് ആ, ഈ അക്രമത്തിന് കൂട്ടുനിന്ന ആളായി മാറുകയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാൻ വേണ്ടിയാണ്, റിട്ട് ഫയൽ ചെയ്യുകയാണ് അടുത്ത സ്റ്റെപ്സായിട്ട് എടുക്കാൻ പോകുന്നത്.
എന്ത് തന്നെ ആയാലും വളരെ മോശം കാര്യമാണ് നടന്നിട്ടുള്ളത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ എന്ത് തന്നെ ആയാലും ഇത്തരത്തിലുള്ള ഇങ്ങനെയൊക്കെ പോകുന്ന പ്രോഗ്രാംസുകൾ നിർത്തിവെക്കണം. ഞാനും ബിഗ് ബോസ് കാണാറുണ്ട്, ഞാനും ബിഗ് ബോസ് റിവ്യൂ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ബിഗ് ബോസിൽ എപ്പോഴും ബിഗ് ബോസിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറയാറുണ്ട്. മുന്നത്തൊക്കെ മുന്നൊക്കെ ബിഗ് ബോസ് പ്രോഗ്രാംസുകൾ ഉണ്ടായിരുന്നല്ലോ, ഇത്രമാത്രം ഒരു ചീഞ്ഞ പരിപാടിയായിട്ട് അത് മാറിയിട്ടില്ല. കാരണം ഞാൻ എന്തുകൊണ്ട് അതിനെ റിവ്യൂ ചെയ്യുന്നത് എൻ്റേതായ അഭിപ്രായങ്ങൾ ഞാൻ പറയണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അന്ന് എന്താണ് ഉണ്ടായത് എന്നുള്ള അത് ഞാൻ ഒന്നിവിടെ റീഡ് ചെയ്യുന്നുണ്ട്.
അയ്യോ അയ്യോ അയ്യോ, ഈ കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? കുഞ്ഞുവാവ ഏതാ ക്ലാസ്? ഏതാ കുണുവാവയുടെ ക്ലാസ്? ഏതാ കുണുവാവയുടെ ക്ലാസ്? ഏതാ കുണുവാ?
പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പിടിച്ചളയും കേട്ടാ.
എന്തോ? അയ്യോ, ആണാ ആണാ?
ആ, നീ പുറത്ത് തൊട്ട് നോക്കടാ.
ഏ കുണുവാവേ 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 എന്താ ഈ കുണുവാവേ കുണു ഏ എന്താണ്?
നീ നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ പുറത്ത്.
എന്തോ പറ്റി?
പുറത്ത് തൊട്ടാ ഉണ്ടല്ല ഇടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ ഇടിച്ചിരിക്കും.
ഇല്ല, പേടിക്കണ്ട. ചേ ചേ ആ- ആരടിക്കും?
സിജോ, സിജോ ഞാൻ ഇടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ ഇടിച്ചിരിക്കും.
ഒന്നുകൂടെ പറഞ്ഞ മക്കളെ, മോനെ അതിനുള്ളത് നീ ഇല്ല.
നീ പുറത്ത് തൊട്ട് നോക്കടാ. ഇനി നീ പുറത്ത് തൊട്ട് നോക്കടാ.
ആരെ തുറന്ന മക്കളെ?
തൊറാ എന്റെ പുറത്ത്. നീ നീ തൊറ, നീ തൊറ, പോടാ, തൊറ, തൊറ, നീ തൊറ, നീ തൊറ, തൊറ, നീ തൊറ, തൊറ, നീ തൊറ, തൊട്ട തൊറ, നീ തൊറ, നീ തൊറ, നീ.
ആരെ തുറന്ന മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
തൊറ റോക്കി റോക്കിനാണോ നീ? തൊറ തൊറ.
പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും അതിനെ റോക്കി എന്ന് പറയുന്ന ആ പയ്യനുണ്ടല്ലോ, അവനാണ് ഇതിന് അക്രമം നടത്തിയതൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആ റോക്കി അതിനൊരു മറുപടി അവൻ്റെതായ അവനെ ബിഗ് ബോസിൽ നിന്നൊക്കെ ഔട്ടായതിന് ശേഷം വലിയ മറുപടിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ കേട്ടോ നിങ്ങൾ.
ഞാൻ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടു. ഞാൻ അതിലാണ് സിജോയി അവിടെ നിന്ന് പോയതിന് ശേഷം ഞാൻ കാണുന്നത്. നിങ്ങളോടൊപ്പം തന്നെ ഞാനും കാണുന്നത് ഇന്നലെയാണ്. ഞാൻ സിറോ സിജോയോട് സോറി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഞാൻ യോജിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിജോയോട് സോറി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവിടെ വീട്ടിൽ പോയി കൺഫെഷൻ റൂമിൽ പോയ ഉടനെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ആ സിജോയോട് സോറിയാണ് പറഞ്ഞത്. കാര്യം എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞു. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ സിജോയുടെ അച്ഛൻ്റെയോടും അമ്മയോടും സിജോയുടെ നാട്ടുകാരോടും സിജോയുടെ സുഹൃത്തുക്കളോടും ഞാൻ സോറി പറഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അത്രയും സോറി പറഞ്ഞിട്ട് അതൊന്നും നിങ്ങൾ ആരും കണ്ടില്ല. ഞാൻ പറഞ്ഞ സോറി ഒന്നും ആരും കണ്ടില്ല. റോക്കി സോറി പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം സോറിയുടെ വാല്യൂ എന്താണെന്ന്. ഞാനങ്ങനെ ഒരുപാട് സോറി ഒന്നും പറഞ്ഞിട്ടില്ല, വളരെ കുറച്ച് സോറി പറഞ്ഞിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലും. എനിക്കതിൻ്റെ വാല്യൂ അറിയാം.
കാരണം വെച്ചാൽ അവനിപ്പോഴും ആ തെറ്റ് സമ്മതിക്കണില്ല. അത് ഒരു ഒരു എന്താ പറയുക, വളരെ മോശമല്ലേ ഇത്തരത്തിലൊരു മനുഷ്യനൊക്കെ ഡയറക്റ്റ് തല്ലുക എന്നൊക്കെ പറയുമ്പോൾ. ഈ മിൻ ഇന്നലത്തെ മിഞ്ഞാന്നത്തൊക്കെ ബിഗ് ബോസിൽ അവർ തമ്മിലുള്ള കലഹങ്ങളാണെങ്കിലും എന്ത് തന്നെ പറഞ്ഞാലും ചന്ത പോലെ ആണെങ്കിലും പക്ഷേ നമ്മൾ അതിലും ഒരു മാനേഴ്സ് കാണിക്കണ്ടേ. എന്നിട്ടും ഇതിന് അതിന് പറയുന്ന ഒരു മറുപടി എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഇതിന് മറുപടി പറയാന്നൊക്കെ പറയുമ്പോഴേ എന്താണതിന്? പിന്നെ അതിനുശേഷം മോഹൻലാൽ ആ പ്രോ ആ ഫൈറ്റൊക്കെ നടന്ന പ്രശ്നമൊക്കെ ഉണ്ടായതിന് ശേഷം നമ്മളെ തൊട്ടടുത്ത ദിവസങ്ങളിൽ സിജോക്ക് ആ സർജറി ഒക്കെ കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞതിന് ശേഷം സിജോ പിന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രോഗ്രാമിൽ. പക്ഷേ കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല, സിജോക്ക് ഒരു രണ്ടാഴ്ച ഒരാഴ്ചയോളം റെസ്റ്റൊക്കെ ഉണ്ട്, കഴിഞ്ഞാൽ വീണ്ടും വരുമെന്ന് തോന്നണു സിജോ. അപ്പോൾ സിജോ ഒരു പാവം പയ്യനാണ്. സിജോ ശരിക്കും പറയുകയാണെങ്കിൽ സിജോ ആ ഫൈറ്റ് നടന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്ര ക്ഷമയോടെയാണ് സിജോ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. പക്ഷേ ആ പയ്യൻ്റെ വലിയൊരു ഡേഞ്ചറായിട്ടുള്ള ഭയങ്കരമായൊരു അവസ്ഥ തന്നെയാണ് തരണം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി മുൻ ദിവ അടുത്ത പ്രോ ഈ ഒരു റെസ്റ്റിന് ശേഷം ഈ പ്രോഗ്രാമിൽ വരുമ്പോൾ എങ്ങനെ ആയിരിക്കും സിജോയുടെ അവസ്ഥ നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം അത്ര ഇതാ, കാരണം അത്രയും സാക്രിഫൈസ് ചെയ്തുകൊണ്ട് പോകുന്നൊരു പയ്യനാണ്. നമ്മൾ പല മനുഷ്യരെയും നമ്മൾ കാണുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളി പുറത്തൊന്ന് ചിന്തിക്കുമ്പോൾ എന്തോ അവനെന്തോ അതിൻ്റെ റീ റിയൽ ലൈഫിലും റിയൽ ലൈഫിൽ കണ്ടുകൊണ്ട് ഒരിക്കലും റിയൽ ലൈഫിനെ നമ്മൾ കമ്പാരിസൺ ചെയ്യരുത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇപ്പോൾ ജാസ്മിൻ ആണെങ്കിലും പിന്നെ അപ്സര ആണെങ്കിലും റെസ്മിനാണെങ്കിലും യമുന ആണെങ്കിലും പിന്നെ അതിലെ ഏത് കണ്ടസ്റ്റൻ്റ് എടുത്താലും അവർക്കൊന്നും, കാരണം ഈ ഒരു ഒരു ഗെയിം എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ, ഇവരൊന്നും ചിന്തിക്കുന്നില്ല. പാവം, എത്ര പാവമാണെന്നറിയോ സിജോ. സിജോ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര വിഷമമുണ്ടാവും ആലോചിച്ച് നോക്കൂ. ഇവർക്കൊന്നും ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിനെക്കുറിച്ചോ ഇതിനെക്കുറിച്ചോ ഒരു ചിന്തയോ ഇതൊന്നുമില്ല. കാരണം ഒരു മനുഷ്യന് വെറുതെ തല്ലാണ്. നിങ്ങൾ ഗെയിം കളിച്ചോളി, ഗെയിം കളിക്കുക എന്ന് മാത്രമല്ല, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരെങ്കിലും നമ്മൾ ഈ ഈ വക്കീല് ഒരു കണക്കിന് ചെയ്ത് നല്ല കാര്യമായി. ഇത്തരത്തിലുള്ള പ്രോഗ്രാംസുകളിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. മോഹൻലാൽ വരെ ഇതെന്താണ് ഇത്രയും സിമ്പിളായിട്ട് ഇതിനെ കാണുന്നത് എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കേട്ടോ. വളരെ മോശം തന്നെയാണ്, വളരെ മോശം തന്നെയാണ്. മോഹൻലാലിനെതിരെ കേസ് എടുക്കണം, ഏഷ്യനെറ്റിനെതിരെ കേസ് എടുക്കണം, ഏതൊക്കെ അതിൻ്റെ സ്പോൺസേഴ്സ് ഉണ്ടോ അവർക്കൊക്കെ കേസ് എടുക്കണം. ഇത്തരത്തിലൊരു പ്രോഗ്രാം ആകുമ്പോൾ അതിൻ്റെ ബൈലോസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പോകണം. അല്ലെങ്കിൽ ഇതെന്താണിത്, ആളുകളെ ആളുകൾക്ക് കാണാൻ ഈ തമ്മിൽ തല്ലുന്ന ഈ കോഴിക്കൊത്തും അടിയും ഇത് ഇപ്പം കട കഴിഞ്ഞ ദിവസങ്ങൾ വളരെ മോശം സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആ ജാസ്മിൻ്റെ എന്താ പറയുക എന്താ പറയുക ന്യൂ വളരെ മോശം ഈ പോ എന്താ പറയുക വളരെ മോശം എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട നീല ചിത്രങ്ങളെ പോലത്തെ പരിപാടികളൊക്കെയാണ് അവരതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തികെട്ട എന്താണ് ഇതൊരു ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണുന്നതല്ലേ. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒക്കെ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടാ വളരെ മോശം. ഒരു ബെഡ്റൂമിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുക. എന്താണിത്? ഇതിനൊക്കെ ഇനിയും ഒരു ഇത് ഉണ്ടാവണം കേട്ടോ, ഒരു അടുക്കും ചിട്ടൊക്കെ വേണം. കാരണം പ്രേക്ഷകർ അടുത്ത വർഷം ഇതുപോലെ ബിഗ് ബോസ് എന്ന് ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എല്ലാവരും മനസ്സിൽ ഒരു കാലത്ത് നല്ലൊരു ഒരു മുഖമായിരുന്നു. ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറി. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.